ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാവേ. നമ്മൾ നേരത്തെ തന്നെ ചിക്കൻ മേടിച്ച് വെച്ചായിരുന്നേ. നമുക്കത് കഴുകാം. ചിക്കൻ നമ്മൾ നല്ല രീതിയിൽ കഴുകുക. ഏതാണെങ്കിലും നമ്മൾ നല്ല രീതിയിൽ കഴുകിയിട്ടേ പാകം ചെയ്യാവൂ. അതുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കഴുകാവേ. ചിക്കൻ ഏകദേശം കഴുകി തീർന്നു. ഇനി നമുക്ക് ഉള്ളി അരിഞ്ഞ് വെച്ചത്, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഇനി നമുക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് നേരത്തെ കണ്ട സവോളയും കുരുമുളകും കൂടെ ഇട്ട് മിക്സിയിലിട്ട് പേസ്റ്റ് രൂപത്തിലാക്കണം. നമുക്കതെല്ലാം അരക്കി അരച്ചെടുക്കാം. അത് അരച്ചെടുത്തിട്ട് വേണം നമുക്ക് അടുപ്പയിൽ ഉള്ളി വഴറ്റാൻ. ആദ്യം അതിനെ നമുക്ക് അരച്ചെടുക്കണം. ശേഷം നമ്മൾ അടുപ്പിൽ ഉരുളി വെച്ച് എണ്ണയൊഴിച്ച് ഒന്ന് ചൂടൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇത്തിരി പെരുംജീരകം, പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് കൊടുത്തൊന്ന് ചൂടാക്കണം. ഒന്ന് ചൂടായി പൊട്ടി വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. നമ്മൾ നേരത്തെ അരച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പേസ്റ്റില്ലേ, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരും, പാകത്തിന് വരും. ഒന്ന് ഇളക്കിയാണ് കൊടുക്കണം നമ്മൾ. ഇത് ഇളകി ഒന്ന് ഒന്നായി വരുമ്പോഴത്തേനും നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച വെളു സവോളയില്ലേ, സവോള ഇട്ട് നല്ല രീതിയിൽ ഇളക്കണം. ഇവൻ നല്ല രീതിയിൽ വഴന്ന് വന്നാലേ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാൻ സാധിക്കൂ. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണേ. ആവശ്യത്തിന് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ശേഷം ഒന്നും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ആ എണ്ണ എല്ലാത്തിടത്തുനിന്നും പറ്റി സവോള ഒന്ന് വളരാനും നല്ലതാണ്. ശേഷം മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കണം.
വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. ഏകദേശം സവോള വഴന്ന് വരുന്നുണ്ട്. ആ കളറ് മാറുന്ന കണ്ടില്ലേ, അത് വഴന്ന് വരുന്നതിൻ്റെ ഒരു ഇത്തിരി കൂടെ ആവാനുണ്ട്. ശേഷം നമ്മൾ കഴുകി വെച്ച് ചിക്കനിലേക്ക് ഇത്തിരി ഉപ്പ് കൂടി ഇട്ട് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇത്തിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. ഇത്തിരി കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുക. നല്ല രീതിയിൽ ഇളക്കി മാറ്റി വെക്കണം. നല്ലതായിട്ട് ഇളക്കാവേ. നമ്മൾ തയ്യാറാക്കിയ ചട്ടിയിലേക്ക് ഇപ്പം ചിക്കൻ മസാല, മുളക് പൊടി എല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കുക. വീണ്ടും നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി, കൂടുതലൊന്നും ഒഴിക്കണ്ട. നമ്മൾ കുറച്ച് തക്കാളി കൂടെ ആഡ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ അത് നേരത്തെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് എല്ലാം കൂടെ ചേർത്ത് ഇളക്കുക. ആ സവോള കണ്ടില്ലേ, സവോളയൊക്കെ വഴന്ന് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത തക്കാളികളും കൂടി ഒന്ന് ആയി വരുമ്പോഴത്തേനും നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തേ. ഇവനെ നമുക്ക് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് അതായിട്ടുണ്ട്.
ശേഷം നമുക്കിടെ ചാറ് എത്ര ആവശ്യം നമുക്ക് വേണോ അത്രയും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ല രീതിയിൽ ഇളക്കുക ചെയ്യണേ. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ ആദ്യം എണ്ണ ചൂടാക്കണം. ശേഷം ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കുക. അവനൊന്നായി വരുമ്പോഴത്തേനും പൊട്ടി പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സവോളയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇവനൊന്ന് മൂക്കണം. ഇത് നല്ല വഴന്ന് വരുമ്പോഴത്തേനും കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കിവ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടായതിന് ശേഷം മാത്രമേ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഏകദേശം ആയിട്ടുണ്ടത്. നമുക്കിനി ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്ത് ഇതിലോട്ടങ്ങ് ആഡ് ചെയ്ത് വെക്കുക. മൂടി അങ്ങ് വെക്കുക. അതുകൂടി നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. മറ്റു വീഡിയോയുമായി അടുത്ത വീഡിയോ കാണാം. Thank you.